ഇപ്പം നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്, ഞങ്ങളിവിടെ കണ്ണൂർ സമ്മേളനത്തിലാണ്, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്. അല്ല, ഞാൻ രാവിലെ പറഞ്ഞിരുന്നു, ആരോപണങ്ങൾ വരുന്നത് മുഴുവൻ അമ്മ പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരുടെ പേരിലും ഓരോ ദിവസവും ആരോപണം വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് രാജിവെക്കുന്നു. അപ്പോൾ നല്ല കാര്യം, പുതിയ കമ്മിറ്റി വരട്ടെ. ഞങ്ങൾ തുടക്കം മുതൽ പിന്നെ അമ്മ എന്ന സംഘടനയെ കുറ്റം പറഞ്ഞിട്ടേ ഇല്ല. അമ്മ എന്ന സംഘടന വളരെ നല്ലതാണ്, ഒരുപാട് പേർക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നു, കൈനീട്ടം കൊടുക്കുന്നു, ആരോഗ്യ ഇൻഷുറൻസ്, അങ്ങനെ പല നല്ല കാര്യങ്ങളും അമ്മയ്ക്കകത്തും പുറത്തും മാധ്യമങ്ങളുമായി ചേർന്ന് വീട് വെച്ച് കൊടുക്കുന്ന, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന നല്ല കാര്യങ്ങളൊക്കെ അമ്മ സംഘടന ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ സംഘടന നിലനിൽക്കണമെന്ന് തന്നെയാണ് അന്ന് മുതൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോ ഗത്യന്തരമില്ലാതെ
പക്ഷേ അന്ന് അമ്മ സംഘടനയിൽ വരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ചില ഭാരവാഹികളുടെയും പ്രശ് പ്രശ്നങ്ങളാണ്, അവർ കാണിക്കുന്ന പ്രശ്നങ്ങൾ തെറ്റാണ് തെറ്റാണ്, ആ രീതിയിലല്ല പോകേണ്ടതെന്നുള്ള കാര്യമാണ് നമ്മൾ ഒരുപാട് നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. പുതിയ കമ്മിറ്റി നല്ല രീതിയിൽ നല്ല നല്ല പ്രവർത്തനങ്ങളായിട്ട് പുതിയ കമ്മിറ്റി എത്രയും പെട്ടെന്ന് വരട്ടെ. അർഹതയുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും ധൈര്യപൂർവ്വം ഇടപെടാനും, ഇപ്പോൾ ഒരാൾ വന്ന് കംപ്ലൈൻറ്റ് പറയുമ്പോൾ ആ കംപ്ലൈൻറ്റ് ഉൾക്കൊണ്ട് ആ ആരാണോ ആരെക്കുറിച്ചാണോ പറയുന്നത് അവർക്ക് നേരെ വിരൽ ചൂണ്ടാനുള്ള മനഃശക്തിയും ഉള്ള പിന്നെ ചോദിക്കാനുള്ള ഒരു ആർജവവുമുള്ള സ്ത്രീ പ്രതിനിധികളായിരിക്കണം അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിട്ട് വരേണ്ടത്.
മലയാളത്തിലെ ഏറ്റവും തലമുതിർന്ന ഒരു നടൻ അധ്യക്ഷനായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് രാജിവെക്കുന്നത്. ഇത് ഗത്യന്തരമില്ലാതുള്ള ഒരു രാജിയല്ലേ? ഇപ്പൊ ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പല ആരോപണങ്ങളും ചില അംഗങ്ങൾക്കെതിരെ വരുന്നു. മറ്റൊന്ന്, ഈ വേണ്ട പരാതികൾ ഗൗനിച്ചില്ല എന്ന ആരോപണം വരുന്നു. ഇതൊക്കെ വരു- വന്നു കഴിഞ്ഞ് ഗത്യന്തരമില്ലാത്തൊരു രാജിയല്ലേ?
തീർച്ചയായിട്ടും ലാലേട്ടൻ നേരത്തെ തന്നെ ആരോപണങ്ങളൊക്കെ മുൻകാലങ്ങളിലുണ്ടായ ആരോപണത്തിൽ തന്നെ പുള്ളിക്ക് പുള്ളി രാജിവെക്കാൻ തയ്യാറായിട്ടൊക്കെ നിന്ന ആളാണ്. പിന്നെ രാ പുള്ളി പുള്ളിയുടെ ഇഷ്ടത്തോടു കൂടിയൊന്നുമല്ല, ഈ സംഘടന നിലനിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ആണ് അദ്ദേഹം ഇതിൽ തുടർന്നുകൊണ്ട് പോയത്. അല്ലെങ്കിൽ നേരത്തെ രാജിവെക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്ന ആരോപണത്തിൽ. പക്ഷെ എന്തായാലും സങ്കടവുമുണ്ട്, അതോടൊപ്പം തന്നെ സ്വാഗതം ചെയ്യുന്നു. എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്.
ഈ രാജിക്കത്തിൽ പറയുന്നത് ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നാണ് മോഹൻലാൽ ആ രാജിക്കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ധാർമ്മികമായ ഉത്തരവാദിത്തം അമ്മ ഏറ്റെടുക്കുകയാണ്. അതിനെ ഏത് രീതിയിലാണ് കാണുന്നത്?
അല്ല, പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അമ്മ ഏറ്റെടുക്കുന്നു പറയുമ്പോൾ അതിലെ അംഗങ്ങളല്ലേ ഇതിനകത്ത് ആരോപിക്കപ്പെടുന്ന ആൾക്കാർ. വാദിഭാഗത്തും പ്രതിഭാഗത്തും ഉള്ളതൊക്കെ അമ്മയിലെ അംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഭൂരിപക്ഷവും വരുന്നത് അമ്മയിലെ അംഗങ്ങളെക്കുറിച്ചാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളവരെ കുറിച്ചാണ് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് അമ്മ ഏറ്റെടുത്തല്ലേ പറ്റത്തുള്ളൂ.
പുതിയ ആൾക്കാരെ അധ്യക്ഷ
സാധാരണ പ്രധാന ഭാരവാഹികളായി അമ്മയിൽ
ആരും വനിതകൾ വരാറില്ല, അപ്പോൾ നോമിനേഷനൊക്കെയാണ് ലഭിക്കുന്നത്. അപ്പം അമ്മയിൽ അത്തരത്തിലൊരു മാറ്റം വേണം എന്നാണോ പറയുന്നത്? ഭാരവാഹികളായി സ്ത്രീകൾ വരട്ടെ എന്നുള്ളതാണോ അഭിപ്രായം?
ഒരാളെങ്കിലും വരണം, അതും നല്ല ബോൾഡായിട്ടുള്ളത്, മുഖം നോക്കാതെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരാളായിരിക്കണം വരേണ്ടത്. അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലായാലും നാല് വനിതകൾ, നാല് നാല് വനിതകളാണ് അമ്മയുടെ ബൈലോ പ്രകാരം വരേണ്ടതെന്നാണ് പറഞ്ഞത് ഈ കമ്മിറ്റിയിൽ. ആ നാല് പേരിൽ ഒരാളെങ്കിലും ഈ സ്ത്രീകളുടെ വിഷയത്തിൽ സത്യസന്ധമായിട്ട് ഇടപെടാനോ അവരുടെ പ്രശ്നങ്ങൾ വന്നാൽ ധൈര്യപൂർവ്വം വന്ന് പറയാനോ ആ മുഖത്ത് നോക്കി സംസാരിക്കാനോ കഴിവുള്ള ഒരാളെങ്കിലും വേണമെന്ന് എത്ര കാലം കൊണ്ട് നമ്മൾ പറയുന്ന, മുതിർന്ന സംസാരിക്കാൻ കഴിയുന്ന, ഇതുപോലെ ധൈര്യപൂർവ്വം ഇടപെടാൻ കഴിയുന്ന ആരെങ്കിലും വെക്കണം, ആരെങ്കിലും വെക്കണം എന്ന് പറയുന്ന അത് നടന്നിട്ടില്ല ഇതുവരെ. ഇനിയെങ്കിലും അതൊക്കെ നടക്കും എന്ന്, മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശ്വേതാ മേനോനെ പോലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് പൃഥ്വിരാജിനെ പോലുള്ളവരൊക്കെ ഇതിന്റെ പ്രസിഡന്റായി വരട്ടെ, യുവതലമുറ.
തീർച്ചയായിട്ടും അത് ലാലേട്ടൻ എല്ലാ കമ്മിറ്റിയിലും പറയുന്ന കാര്യം തന്നെ, പുതിയ തലമുറയിലുള്ളവർ വരൂ, അവർ വരണം, അവർ വരണമെന്ന് എപ്പോഴും പറയാറുള്ളതാണ്. പക്ഷെ ആരും വരാൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാവും. ഇപ്പൊ പൃത്ഥിരാജ്, ചാക്കോച്ചൻ, ആസിഫ് അലി, ടൊവീനോ ടൊവീനോ ഒന്നും കഴിഞ്ഞ ഇലക്ഷൻ എന്നോട് വോട്ട് ചോദിച്ചിട്ടില്ല. പക്ഷെ നമുക്കറിയാം അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ടൊവിനോട് ഞാൻ ജനറൽ ബോഡി കണ്ടപ്പോൾ അങ്ങോട്ടാണ് പറഞ്ഞത്, ടൊവിനോയ്ക്ക് ഞാൻ വോട്ട് ചെയ്യും, കാരണം നിങ്ങളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ വോട്ട് ചെയ്തതാണ്, അല്ലാതെ ടൊവീനോ എന്നെ വിളിച്ച് വോട്ടൊന്നും ചോദിച്ചിട്ടില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാർ വേണം വരാൻ കമ്മിറ്റിയിൽ. അപ്പം നല്ലൊരു ഭരണം ഉണ്ടാവും, നല്ല മാറ്റങ്ങളും ഉണ്ടാവും. ഇതിപ്പോൾ എല്ലാവർക്കും ഒരു ഭയമായിട്ടുണ്ട്. ഈ എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സംഭവം വന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിൻ്റെ പിന്നിൽ അതിന് ശേഷമുണ്ടായ കാര്യങ്ങളുമൊക്കെ വന്നപ്പോൾ എല്ലാ മേഖലയിലും ഒരു ഭയം വന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് എല്ലായിടത്തും സുരക്ഷ കിട്ടുമെന്ന് തോന്നുന്നു. പല എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ പറഞ്ഞ മെസ്സഞ്ചറിൽ പോലും എന്താ പറയുക, തമാശ മെസ്സഞ്ചർ കോഴീസ് എന്നൊക്കെ പറയത്തില്ലേ, അവർ പോലും പേടിച്ച് പിൻവാങ്ങിയ ലക്ഷണമാണ്. അതൊരു നല്ല ലക്ഷണമല്ലേ? അങ്ങനെ നല്ല ഒരു കാലം വരട്ടെ. എത്ര വർഷങ്ങളായിട്ട് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന മാറ്റങ്ങളാണിത്.